Welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു വ്ളോഗ് തന്നെയാണ്. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഊട്ടുപെരുന്നാളാണ് ഔസേപ്പിതാവിൻ്റെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിലും അതുപോലെ പള്ളിയിൽ ചെന്നിട്ടും കാണാം.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ കയറി ഞങ്ങൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് അത്യാവശ്യം വഴിയുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. ഞങ്ങൾ പള്ളിയിലെത്തുമ്പോൾ കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കപ്പേളയാണിത്. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു കപ്പേളയുണ്ട്. അത് നല്ല ഭംഗിയിൽ പൂവും മാലയിട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പള്ളിയിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ചെല്ലുമ്പോൾ കുർബാന ഞങ്ങളങ്ങനെ കയറി ചെല്ലുമ്പോൾ പള്ളിയിൽ കുർബാന തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കുർബാന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഊട്ട് കൊടുക്കുന്നത് ഹാളിലാണ്, പള്ളിയുടെ ഹാളിൽ. അപ്പോൾ ബാക്കിൽ പള്ളിയുടെ ബാക്കിലാണ് ഹാളുള്ളത്. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ബാക്കിലേക്കുള്ള ഹാളിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവിടെ നല്ല തിരക്കാണ്, വേഗം ഓടി വന്നിട്ട് അവിടെ കാര്യമൊന്നുമില്ല, പിന്നെ സീറ്റുകളോ കസേരകളൊന്നുമില്ല, അപ്പോൾ അവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചെന്നാൽ കയറി പള്ളിയകത്ത് തന്നെ കയറി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നടക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ പള്ളിയിൽ കയറിയിരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഹാളിലേക്ക് തന്നെ പോവാ പോയി. അവിടെ ചെല്ലുമ്പോൾ അത്യാവശ്യം തിരക്ക് അപ്പോഴും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ കസാരകളൊന്നും അപ്പോഴും ഉണ്ടായിരുന്നില്ല. നല്ല തിരക്കിൽ തന്നെയായിരുന്നു, അത്രയും ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്ന്, ഞങ്ങൾ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ തന്നെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇടയ്ക്കൂടെ എന്താ പറയുക ആരോ നേർച്ചയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേർച്ചയൊക്കെ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ഗേറ്റ് തുറക്കണമെന്നും വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഒടുക്കം ഞങ്ങൾക്കുള്ള ഊഴെത്തി. ഞങ്ങൾക്ക് ഗേറ്റ് തുറന്ന് ഞങ്ങളകത്ത് കയറി. ഇതൊക്കെയാണ് ഭക്ഷണം, കറികളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നല്ല ഭക്ഷണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പള്ളിയുടെ സൈഡിൽ കൂടെ ഇറങ്ങി. ഞങ്ങളുടെ അപ്പുറത്ത് പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ചേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ അവിടേക്ക് കയറി. അവിടെ ഫ്രണ്ടിൽ തന്നെ ലവ് ബേർഡ്സിൻ്റെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂടുണ്ട്. അപ്പോൾ ആ കൂട്ടിൽ കുറേ കിളികളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കുറേയൊക്കെ കൊടുത്തു, കുറേ ആളുകൾക്കൊക്കെ കൊടുത്ത് ഇപ്പോൾ അത് അതിൽ കുറച്ചേ ഉള്ളൂ. പിന്നെ അകത്ത് കയറിയപ്പോൾ ഞങ്ങളുടെ കസിൻസ് ഉണ്ട്.
കസിൻസ് ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഫുള്ള് നമ്മൾ എന്താ പറയുക ലാത്തിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യും. പിന്നെ അപ്പുറത്തെ റൂമിൽ നമ്മുടെ പിള്ളേഴ്സിൻ്റെ കുട്ടിപ്പട്ടാളം സെറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കയറി അവരോടൊക്കെ രണ്ട് മൂന്ന് ഡയലോഗ് വെച്ചടിച്ച് തിരിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പിന്നെ പോരുമ്പോൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ചാടിത്തുള്ളി ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ തിരിച്ച് പോകുന്നതാണ്. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും. ടാറ്റാ.